Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ പന്ത്രണ്ടാം ഭാഗമാണ്. കഴിഞ്ഞ ഭാഗത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമേ പറയട്ടെ, കഥ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭാഗത്തിലേക്ക് പോയാലോ? ആയില്യംകാവ് ഭാഗം പന്ത്രണ്ട്. ചേച്ചി, നമുക്ക് നാഗത്തന്മാരെയും തൊഴാൻ പോകണ്ടേ? എന്നിട്ടല്ലേ നമ്മൾ വീട്ടിലേക്ക് പോകുന്നുള്ളൂ? വീട്ടിൽ നിന്നും ഇറങ്ങി റോഡ് മുറിച്ചു കടന്ന ശേഷം ഇരുവശത്തും പച്ചപ്പ് നിറഞ്ഞ വയൽവരമ്പിലൂടെ ശിവക്ഷേത്രത്തിലേക്ക് നടക്കവേ അനിയത്തിമാരിലൊരാൾ അഷ്ടമിയോട് ചോദിച്ചു. പിന്നല്ലാതെ, നമ്മുടെ കുടുംബദൈവമായ നാഗത്താന്മാരുടെ അനുഗ്രഹം കാരണമാണ് ചേച്ചിക്കിപ്പോൾ ഇങ്ങനെയൊരു വിവാഹം നടക്കുന്നത് പോലും. അപ്പോൾ പിന്നെ നാഗത്തന്മാരെ തൊഴാതെ നമുക്ക് പോകാൻ പറ്റുമോ? അഷ്ടമി എന്തെങ്കിലും പറയുന്നതിന് മുൻപേ നക്ഷത്രയാണത് പറഞ്ഞത്. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്? എവിടെയോ എന്തോ കുഴപ്പമുള്ളതുപോലെയുണ്ടല്ലോ. നക്ഷത്ര പറഞ്ഞതിൽ എന്തോ പൊരുത്തക്കേട് തോന്നിയതും അവർ ചോദ്യങ്ങളുമായി പിറകെ കൂടി. എന്ത് പൊരുത്തക്കേട്? അങ്ങനെയൊന്നുമില്ല, ഇവൾ വെറുതെ ഓരോന്നൊക്കെ പറയുന്നതല്ലേ. നക്ഷത്ര എന്തെങ്കിലും വിട്ടു പറയുമോ എന്നു കരുതി അഷ്ടമി വെപ്രാളത്തോടെയാണ് അത് പറഞ്ഞത്. അതിന് ചേച്ചി എന്തിനാ ഇത്രയും പേടിക്കുന്നത്? അതുമല്ല, നക്ഷത്ര ചേച്ചിയല്ലേ ഞങ്ങളോട് മറുപടി പറയേണ്ടത്? അതിന് സമ്മതിക്കാതെ ചേച്ചി എന്തിനാ ഇടയിൽ കയറിയത്? അഷ്ടമി പറഞ്ഞത് ഇഷ്ടമാകാതെ അനിയത്തിമാരിൽ ഒരാൾ ചോദിച്ചതും അവർക്ക് മുന്നിൽ അഷ്ടമിക്ക് ഉത്തരം മുട്ടി. ഇനി എന്ത് പറഞ്ഞ് അവരിൽ നിന്ന് രക്ഷപ്പെടണമെന്നറിയാതെ അഷ്ടമി ദയനീയമായി നക്ഷത്രയെ നോക്കി. വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ എന്ന മട്ടിൽ നക്ഷത്ര അഷ്ടമിയെ നോക്കി ചിരിച്ചു. അത് കണ്ടതും അഷ്ടമി അവളെ നോക്കി കണ്ണുരുട്ടി. നക്ഷത്ര ചേച്ചിയെ നോക്കി കണ്ണുരുട്ടാതെ മറുപടി പറയ് ചേച്ചി. ചേച്ചി എന്തൊക്കെയാ ഞങ്ങളിൽ നിന്നും ഒളിക്കാൻ ശ്രമിക്കുന്നത്? അവർ അഷ്ടമിയെ വിടാൻ കൂട്ടാക്കുന്നില്ലായിരുന്നു. അത് അത് പിന്നെ ഞാൻ ഞാൻ എന്ത് നിങ്ങളിൽ നിന്ന് ഒളിച്ചെന്നാണ്? അങ്ങനെയൊന്നുമില്ല. പിന്നെ നക്ഷത്ര മറുപടി പറയുന്നതിന് മുൻപേ ഞാൻ മറുപടി പറഞ്ഞതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ. നിങ്ങൾ സംസാരിക്കുന്നത് എന്നെക്കുറിച്ചായതുകൊണ്ട്, അല്ലാതെ മറ്റൊന്നുമില്ല. അല്ലെങ്കിലും എനിക്കെന്താണ് ഒളിക്കാനുള്ളത്? അങ്ങനെയൊക്കെ പറയുമ്പോഴും അഷ്ടമിക്ക് വല്ലാത്ത പരവേശം തോന്നുന്നുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾക്ക് ചേച്ചി പറഞ്ഞതൊന്നും വിശ്വാസമില്ല, എവിടെയോ എന്തൊക്കെയോ പോലെ. അവർ പിന്നെയും അതുതന്നെ ആവർത്തിച്ചു. ഒരു തകരാറുമില്ല, നിങ്ങളിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചു കൂട്ടി എന്നെ പ്രതിസന്ധിയിലാക്കാതിരുന്നാൽ മതി.
ചേച്ചി ഇനിയൊന്നും പറയണ്ട, നക്ഷത്ര ചേച്ചി പറയ്, എന്താ ചേച്ചി അങ്ങനെ പറഞ്ഞതെന്ന്? അഷ്ടമിയിൽ നിന്ന് വ്യക്തമായ ഒരു ഉത്തരം കിട്ടില്ലെന്ന് തോന്നിയതും അവർ നക്ഷത്രയോട് ചോദിച്ചു. അതോ, അതിനൊരു കാരണമുണ്ട്, അതുകൊണ്ട് തന്നെ. പറയുന്നതിനൊപ്പം നക്ഷത്ര അഷ്ടമിയെ ഇടം കണ്ണിട്ട് നോക്കി. അതോടെ അഷ്ടമിക്ക് വല്ലായ്മ തോന്നി. ഒന്നും അവരോട് പറയരുതെന്ന അർത്ഥത്തിൽ അവൾ നക്ഷത്രയോട് കണ്ണുകൾ കൊണ്ട് അപേക്ഷിച്ചു. അത് ഞങ്ങൾക്ക് മനസ്സിലായി ചേച്ചി, ആ കാരണം എന്താണെന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്, ഒന്ന് പറയേ. അവർ ചോദ്യം പിന്നെയും ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. അതോ, അത് നിങ്ങൾക്കറിയില്ലേ വല്യച്ഛനോ അച്ഛമ്മയോ ഒന്നും ഇന്ന് വരെ ചേച്ചിക്ക് വിവാഹം ആലോചിച്ചു തുടങ്ങിയിട്ടില്ലെന്ന്? നക്ഷത്രയുടെ ചോദ്യം കേട്ടതും അവരെല്ലാം അറിയാമെന്ന രീതിയിൽ തലകുലുക്കി. അതുകണ്ട് ചിരിയോടെ നക്ഷത്ര തുടർന്നു. ഞങ്ങൾ കാവിലേക്ക് പോകുന്ന നാളിലൊരിക്കലാണ് ഏട്ടൻ അഷ്ടമി ചേച്ചിയെ കണ്ടതും ഇഷ്ടപ്പെട്ടതും. എന്നാൽ ചേച്ചിയോട് ഇഷ്ടമാണെന്നൊന്നും പറയാതെ നേരെ വീട്ടിൽ വന്ന് പുള്ളി അങ്ങ് സംസാരിച്ചു. ഇങ്ങോട്ട് വന്ന ആലോചനയായതുകൊണ്ട് തന്നെ ഇത് നടത്താമെന്ന് മുത്തശ്ശിക്ക് തോന്നി. അപ്പ തന്നെ വാക്ക് കൊടുക്കുകയും ചെയ്തു. ഇനി പറയ്, നാഗത്തന്മാരുടെ അനുഗ്രഹം കൊണ്ട് തന്നെയല്ലേ ഈ വിവാഹം നടക്കുന്നത്? നക്ഷത്രയുടെ ചോദ്യത്തിന് മുന്നിൽ അവരെല്ലാം ഒരു നിമിഷം ആലോചനയോടെ നിന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ചേച്ചി പറഞ്ഞത് ശരിയാണ്. എന്നാലും എന്നാലും ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണോ അഷ്ടമി ചേച്ചി എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങളോട് തെറ്റിദ്ധരിപ്പിച്ചത്? അവർ ചോദിച്ചത് കേൾക്കെ നക്ഷത്ര ചിരിച്ചു. അത് പിന്നെ നിങ്ങൾക്കറിയില്ലേ ചേച്ചിയുടെ സ്വഭാവം എന്താണെന്ന്? എന്നിട്ടും ഇങ്ങനെയൊക്കെ ചോദിക്കേണ്ട വല്ല കാര്യവുമുണ്ടോ? അതിന് ആരും മറുപടിയൊന്നും പറഞ്ഞില്ല. നക്ഷത്ര തന്നെ ഒറ്റിയില്ലെന്ന ആശ്വാസത്തിൽ അഷ്ടമിയുടെ മുഖം തെളിഞ്ഞു. അപ്പോഴേക്കും അവർ ക്ഷേത്രത്തിന് അടുത്തെത്തിയിരുന്നു. ഓരോന്നൊക്കെ സംസാരിച്ച് നടന്നത് കൊണ്ടുതന്നെ അത്രയും സമയം നടന്നതിന്റെ ആയാസമൊന്നും അവർക്ക് തോന്നിയിരുന്നില്ല. ക്ഷേത്രക്കുളത്തിൽ കൈയും മുഖവും കഴുകിയ ശേഷം അവർ അമ്പലത്തിലേക്ക് കയറി. എല്ലാവരുടെയും പേരിൽ പുഷ്പാഞ്ജലിക്കായി ചീട്ടാക്കിയ ശേഷം ശ്രീകോവിലിന് മുന്നിൽ അവർ കൈകൾ കൂപ്പി കണ്ണുകളടച്ചു നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു തരത്തിലും നിശ്ചയത്തിനോ വിവാഹത്തിനോ യാതൊരു മുടക്കവും വരരുതെന്നും കാലം തന്നിലേൽപ്പിച്ച നിയോഗം ഭംഗിയായി നടത്താൻ കഴിയണമെന്നും അതിനൊപ്പം ഗൗരിക്ക് മോക്ഷം കിട്ടണമേ എന്നും അഷ്ടമി ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് ശ്രീകോവിലിന് ചുറ്റും പ്രദക്ഷിണവും കഴിഞ്ഞ ശേഷം പ്രസാദവും വാങ്ങി അവിടെ നിന്നിറങ്ങിയ അവർ നാഗത്താന്മാരെയും തൊഴുത് തിരികെ വീട്ടിലെത്തുമ്പോഴേക്കും അവിടെ ബന്ധുക്കളെ കൊണ്ട് നിറഞ്ഞിരുന്നു. എന്താ മക്കളെ നിങ്ങൾ ഇത്രയും വൈകിയത്? പോകുമ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ നേരത്തെ ഇങ്ങു വരണമെന്ന്? തിടുക്കത്തിൽ അവർക്ക് അടുത്തെത്തിയ അനിരുദ്ധൻ ചോദിച്ചു.
അച്ഛാ, ഞങ്ങളിന്ന് നാഗക്കാവിലേക്ക് പോയില്ലല്ലോ, അതുകൊണ്ട് അവിടെയും പോയി തൊഴുതിട്ടാണ് വന്നത്. നല്ലൊരു ദിവസമായിട്ട് അവരുടെ അനുഗ്രഹം വാങ്ങാതെ എങ്ങനെയാണ്? അഷ്ടമി അത് ചോദിച്ചപ്പോഴാണ് അയാൾ അങ്ങനെയൊരു കാര്യം ഓർത്തത് പോലും. തിരക്കിനിടയിൽ ഞാനത് മറന്നുപോയി മോളെ. എന്തായാലും നിങ്ങൾ ഓർമ്മിപ്പിച്ചല്ലോ, അത് മതി. വേഗം ചെന്ന് വേഷമൊക്കെ മാറി ഒരുങ്ങാൻ നോക്ക്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങാൻ വൈകും. അതോടെ അഷ്ടമിയും ബാക്കിയുള്ളവരും വീടിനകത്തേക്ക് കയറിപ്പോയി. അഷ്ടമി വരുന്നതും കാത്ത് അവളെ ഒരുക്കാനായി അക്ഷമരായി കാത്തിരിക്കുകയായിരുന്നു വനജയും രജിതയുമൊക്കെ. പ്രസാദം പൂജാമുറിയിൽ കത്തുന്ന നിലവിളക്കിന് മുന്നിൽ കൊണ്ടുവച്ച ശേഷം അഷ്ടമി വേഗം മുറിയിലേക്ക് നടന്നു. നക്ഷത്രയും മറ്റു കുട്ടികളുമൊക്കെ ഭക്ഷണം കഴിക്കാനും. എത്ര നേരമായി ഞങ്ങളിവിടെ നിന്നെയും കാത്തിരിക്കുകയായിരുന്നെന്നോ? ഇത്രയൊക്കെ സമയം വേണമായിരുന്നോ അമ്പലത്തിൽ പോയി വരാൻ? മുറിയിലെത്തിയ അഷ്ടമിയെ കണ്ടതും രജിത ഗൗരവത്തോടെ ചോദിച്ചു. എന്തായാലും ഞാനിങ്ങ് എത്തിയില്ലേ അമ്മേ, ഇനി അതിനെക്കുറിച്ച് സംസാരിച്ച് സമയം കളയുന്നത് എന്തിനാ, വിട്ടേക്ക്, അഷ്ടമി പറഞ്ഞു. അതേ ചേച്ചി, മോൾ എത്തിയല്ലോ, നമുക്കിപ്പോൾ അവളെ ഒരുക്കാം. നല്ലൊരു ദിവസമായിട്ട് വെറുതെ അനാവശ്യ സംസാരത്തിന്റെ പേരിൽ സമയം കളയണ്ടല്ലോ. വനജ അവളെ അനുകൂലിച്ചു. അതോടെ രജിത കൂടുതലൊന്നും പറഞ്ഞില്ല. സമയമധികമില്ലാത്തത് കൊണ്ട് തന്നെ അവരെല്ലാം ചേർന്ന് വേഗത്തിൽ അവളെ ഒരുക്കാൻ തുടങ്ങി. ഞാൻ പോയി ഇവൾക്ക് കഴിക്കാൻ ഭക്ഷണം എടുത്തിട്ട് വരാം, അല്ലെങ്കിൽ ഒരു പക്ഷേ ഉച്ചയാകാതെ കഴിക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. സാരിയൊക്കെ ഉടുപ്പിച്ച് ആഭരണങ്ങളൊക്കെ അണിയിച്ചു കഴിഞ്ഞതും രജിത മുറിയിൽ നിന്നിറങ്ങിപ്പോയി. സമയം പൊയ്ക്കൊണ്ടിരുന്നു. അഷ്ടമി ഒരുങ്ങിക്കഴിഞ്ഞതും എല്ലാവരും വീട്ടിൽ നിന്നിറങ്ങി. അവർ ഓഡിറ്റോറിയത്തിൽ എത്തുമ്പോഴേക്കും കാർത്തിക്കും അവന്റെ വീട്ടുകാരും അവിടെ എത്തിയിരുന്നു. മോതിരം മാറാനുള്ള സമയം അടുത്തു തുടങ്ങി. അതോടെ അഷ്ടമിയുടെ ഹൃദയമിടിപ്പ് കൂടാനും തുടങ്ങി. അതറിഞ്ഞെന്നോണം നക്ഷത്ര അവളുടെ വിരലുകളിൽ തന്റെ വിരലുകൾ കോർത്തു പിടിച്ചു. മനോഹരമായി ഒരുക്കിയ സ്റ്റേജിൽ നിറപറയും നിലവിളക്കും നിരന്നു. ഒപ്പം വിഘ്നനാശകനായ വിനായകന്റെ വിഗ്രഹവും. കാർത്തിക്കിനും അഷ്ടമിക്കുമായി ഒരുക്കിയ ഇരിപ്പിടത്തിൽ അവളെയും പ്രതീക്ഷിച്ചുകൊണ്ട് അക്ഷമയോടെ കാർത്തിക് ഇരുന്നു. അവളെയൊന്ന് കാണാൻ അവന്റെ ഹൃദയം വല്ലാതെ തുടിച്ചു. സമയം അടുത്തതും അമ്മയുടെയും ചെറിയമ്മമാരുടെയും അനിയത്തിമാരുടെയും അകമ്പടിയോടെ അഷ്ടമി അങ്ങോട്ടെത്തി. സുന്ദരിയായി ഒരുങ്ങി വരുന്ന അവളെ കണ്ടതും കാർത്തിക്കിന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ അപ്പോഴും അവളുടെയുള്ളിൽ ഭയമായിരുന്നു.
ചടങ്ങുകൾക്ക് സാക്ഷികളാകാൻ എത്തിയ എല്ലാവരെയും നോക്കി കൈകൾ കൂപ്പിയ ശേഷം അവനടുത്തായി അവൾ ചെന്നിരുന്നു. മുന്തിരി നിറമുള്ള സാരിയിലും ആഭരണങ്ങളിലും അഷ്ടമി പതിവിലേതിനും സുന്ദരിയായിരുന്നു. അതേ നിറമുള്ള വസ്ത്രങ്ങൾ തന്നെയായിരുന്നു കാർത്തിക്കും ധരിച്ചത്. പുറകിലേക്ക് ചീകിയൊതുക്കിയ മുടിയും വെട്ടി മനോഹരമാക്കിയ താടിയും ചാരനിറമുള്ള കണ്ണുകളും അവനെ കൂടുതൽ സുന്ദരനാക്കുന്നുണ്ടായിരുന്നു. അവരെ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടതും അവർ നല്ല ജോഡികളാണെന്ന് എല്ലാവർക്കും തോന്നി. തളികയിൽ വെച്ച പേരെഴുതിയ മോതിരങ്ങളെടുത്ത് അവർ രണ്ടുപേരും പരസ്പരം അണിയിച്ചു. അതിനുശേഷം അവനൊരു ചെറിയ സമ്മാനപ്പൊതി അവൾക്കായി നൽകി. പിന്നീട് കാർത്തിക്കിന്റെ അമ്മ അഷ്ടമിയുടെ വലത് കൈയിൽ മനോഹരമായൊരു വളയും അണിയിച്ചു. ചടങ്ങുകളെല്ലാം ഭംഗിയായി തന്നെ പൂർത്തിയായി. അതിനുശേഷം എല്ലാവരും ഭക്ഷണം കഴിച്ച ശേഷമാണ് തിരികെ വീട്ടിലേക്ക് മടങ്ങിയത്. വീട്ടിലെത്തുമ്പോഴേക്കും അഷ്ടമിയാകെ മടുത്തിരുന്നു. വേഗം തന്നെ സാരിയും ആഭരണങ്ങളുമെല്ലാം മാറ്റി കുളിച്ചു വന്ന് കിടക്കയിലിരുന്നു. അപ്പോഴാണ് കാർത്തിക് കൊടുത്ത സമ്മാനപ്പൊതി അവൾ കണ്ടത്. വേഗം തന്നെ അവൾ അതെടുത്ത് കയ്യിൽ പിടിച്ചു. ഒരു പുഞ്ചിരിയോടെ അവൾ അതിലേക്ക് നോക്കിയിരിക്കുന്നത് കണ്ടാണ് നക്ഷത്ര അങ്ങോട്ടെത്തിയത്. ഞൊടിയിടയിൽ അഷ്ടമിയുടെ കയ്യിൽ നിന്നും നക്ഷത്ര അത് തട്ടിപ്പറിച്ച് പൂമുഖത്തേക്കോടി. അവൾക്ക് പുറകെ അഷ്ടമിയും അങ്ങോട്ടെത്തി. നച്ചു, നീ ഇത് തുറക്കരുത്. കാർത്തിയേട്ടൻ എനിക്ക് ആദ്യമായി തന്ന സമ്മാനമാണത്. അതുകൊണ്ട് നീ അത് നോക്കരുത്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് നക്ഷത്ര അത് പൊട്ടിക്കാൻ തുടങ്ങിയതും അഷ്ടമി അവളെ വിലക്കി. ചേച്ചിക്ക് ഏട്ടൻ തന്ന ആദ്യത്തെ സമ്മാനമാണെന്നൊക്കെ എനിക്കറിയാം. എന്നാലും ഞാനിത് പൊട്ടിക്കും. ഏട്ടൻ എന്താണ് ചേച്ചിക്ക് തന്നതെന്ന് ഞങ്ങൾക്കും കാണണം. അതുകൊണ്ടിത് ഞാൻ തന്നെ പൊട്ടിക്കും. ഇപ്പോൾ തന്നെ ഞാനിത് പൊട്ടിക്കും. അത് പറഞ്ഞുകൊണ്ട് നക്ഷത്ര തുറക്കാനായി തുടങ്ങിയതും പുറകിലെത്തിയ അഷ്ടമി അത് പിടിച്ചു വാങ്ങിയതും ഒരേ നിമിഷമായിരുന്നു. സമ്മാനപ്പൊതി കയ്യിൽ കിട്ടിയതും അഷ്ടമിക്ക് വല്ലാത്ത ആശ്വാസമായി. എന്നാൽ നക്ഷത്രയുടെ മുഖം മങ്ങി. അവളത് പിന്നെയും പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചെങ്കിലും അതിന് സമ്മതിക്കാതെ അഷ്ടമി അതുമായി വേഗം മുറിയിലേക്കോടി. അവൾക്ക് പുറകിൽ ചിണുങ്ങിക്കൊണ്ട് നക്ഷത്രയും. അതുകണ്ട് ബാക്കിയുള്ളവരെല്ലാം ചിരിയോടെ അവരെ നോക്കിയിരുന്നു. മുറിയിൽ കയറിയ അഷ്ടമി കട്ടിലിൽ ചെന്നിരുന്ന് അത് തുറക്കാൻ ആരംഭിച്ചു. അതിനുള്ളിൽ എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ നക്ഷത്രയും അവൾക്കരികിൽ ചെന്നിരുന്നു. കവർ തുറന്നു നോക്കിയതും അഷ്ടമിയുടെ ചുണ്ടുകളിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. വളരെ വില കൂടിയ ഒരു ആൻഡ്രോയിഡ് ഫോണായിരുന്നു അതിലുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ നക്ഷത്ര ആ ഫോൺ പിടിച്ചു വാങ്ങി സൈഡിലുള്ള ബട്ടൺ അമർത്തി നോക്കി. നേരത്തെ തന്നെ ചാർജ് ചെയ്ത് വെച്ചിരുന്നതിനാൽ സ്ക്രീനിൽ തെളിഞ്ഞത് നാഗക്കാവിൽ തൊഴുതു നിൽക്കുന്ന അഷ്ടമിയുടെ ഫോട്ടോയായിരുന്നു.
അത് കണ്ടതും അവർ രണ്ടുപേരും അത്ഭുത സ്തബ്ധരായി കുറച്ചു സമയമിരുന്നു. താനറിയാതെ തന്റെ ഫോട്ടോയൊക്കെ ഏട്ടൻ എടുത്തിട്ടുണ്ടായിരുന്നോ? അഷ്ടമി ചിന്തിച്ചു. ഏട്ടൻ കൊള്ളാലോ ചേച്ചി, ചേച്ചി അറിയാതെ ഫോട്ടോയൊക്കെ എടുത്തിരിക്കുന്നു. ആ ചിത്രത്തിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നക്ഷത്ര പറഞ്ഞതും ആലോചനയിൽ നിന്നുണർന്ന അഷ്ടമിയുടെ മുഖം ചുവന്നു തുടുത്തു. അവരാ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിലൊരു കോൾ വന്നത്. ദാ ചേച്ചി, ഏട്ടനാണ് വിളിക്കുന്നത്, എടുത്ത് സംസാരിച്ചോ. സ്വർഗത്തിലെ കട്ടുറുമ്പാകാൻ നിൽക്കാതെ ഞാൻ പോവുകയാണ് കേട്ടോ. വിളിക്കുന്നത് കാർത്തിക്കാണെന്ന് കണ്ടതും നക്ഷത്ര ഫോൺ അഷ്ടമിക്ക് കൊടുത്തുകൊണ്ട് മുറിയിൽ നിന്നിറങ്ങി. അവൾ കോൾ അറ്റൻഡ് ചെയ്ത ശേഷം ഫോൺ ചെവിയോട് ചേർത്തു വെച്ചു. ആ നിമിഷം അവളുടെ നെഞ്ചിടിപ്പ് കൂടുന്നതവൾ അറിഞ്ഞു. എന്താടോ, തനിക്കെന്റെ സമ്മാനം ഇഷ്ടമായോ? അവൻ ചോദിച്ചു. ഉം, ഇഷ്ടായേട്ടാ, അവൾ പതിയെ പറഞ്ഞു. കുറച്ചു നേരം അവർ സംസാരിച്ചിരുന്നു. ഒടുവിൽ കോൾ കട്ട് ചെയ്ത് അഷ്ടമി മുറിയിൽ നിന്നിറങ്ങി. എന്തായി ചേച്ചി, നിങ്ങളുടെ പ്രണയസല്ലപമൊക്കെ കഴിഞ്ഞോ? അഷ്ടമിയെ കണ്ടതും കളിയാക്കിയതുപോലെ നക്ഷത്ര ചോദിച്ചു. പ്രണയസല്ലാപമോ? ഒന്ന് പോടി പെണ്ണെ. കപട ദേഷ്യത്തോടെ അഷ്ടമി അവളുടെ കവിളിലൊരു കുത്തുകൊടുത്തു. സമയം സന്ധ്യയോട് അടുത്തുകൊണ്ടിരുന്നു. എല്ലാവർക്കും തിരക്കായതുകൊണ്ടുതന്നെ നിശ്ചയത്തിനായി വന്ന ബന്ധുക്കളെല്ലാവരും ഓരോരുത്തരായി പിരിഞ്ഞുപോയിരുന്നു. അതിനിടയിൽ അഷ്ടമിയും നക്ഷത്രയും പതിവ് പോലെ കാവിൽ വിളക്ക് വെക്കാനായി വീട്ടിൽ നിന്നും ഇറങ്ങി. പകുതി ദൂരം പിന്നിട്ടപ്പോൾ അഷ്ടമി എന്തിനോ വേണ്ടി പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. തുടരും. അപ്പതേ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.